അടുത്തതായി നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം ശശിയേട്ടൻ്റെ കളരിയിൽ നിന്ന് സംവിധാനം പഠിച്ചിറങ്ങിയ പ്രശസ്ത സംവിധായകൻ ശ്രീ അനിൽ.
நல்லா இருக்கீங்களா சார்? தாடி எடுங்க சார். ഏയ് ഒരെണ്ണം കിട്ടി ദാടി.
ഒരുപാട് തവണ അപ്പോൾ താടി പിടിച്ച് പറിച്ചു കാണുമല്ലോ.
ഓ, ഇങ്ങനെ പിടിക്കും.
ആണോ? എൻ്റെ അമ്മ
അപ്പം അതുകൊണ്ട് ഞാൻ ഇത്ര വളർത്താറില്ലായിരുന്നു അന്ന്,
ആണല്ലേ?
കുറച്ചുകൂടെ ചെറുതാക്കി വെക്കുമായിരുന്നു.
ആണല്ലേ?
അപ്പൊ ഇന്ന് ഞാൻ വരുന്ന അറിഞ്ഞില്ലേ?
പിടിച്ചാൽ പിടിച്ചാൽ കിട്ടാത്ത മാതിരി
ഇല്ല, ഞാൻ ഇവിടെ വരുമെന്നുള്ളൊരു പ്രതീക്ഷ എനിക്കില്ല.
അതാ പറ്റിയത്. കുറേ പടങ്ങൾ വർക്ക് ചെയ്തല്ലേ ശശിയേട്ടൻ?
ഓ, ഞാൻ ഞാൻ മാത്രം എന്ന ഫിലിമിലാണ് ഞാൻ ആദ്യമായിട്ട് സാറിൻ്റെ കൂടെ വർക്ക് തുടങ്ങുന്നത്.
ശശിയേട്ടൻ്റെ കൂടെ
ആ ഫിലിം തൊട്ടുണ്ട്. അപ്പോൾ ഉവ്വ,
ശശിയേട്ടൻ്റെ കൂടെ മാത്രമേ വർക്ക് ചെയ്തിട്ടുള്ളൂ. അതൊരു ഇതാണല്ലോ, ഒരു director കൂടെ ഇത്രയും പടങ്ങൾ വർക്ക് ചെയ്യുക.
വേറെ ആരും അറിയില്ല.
അല്ല അന്ന് ഇതൊരു നമ്മളിങ്ങനെ ഒരു ഉവ്വ കുടുംബം, ഒരു ഒരു കുടുംബം പോലെയായിരുന്നു.
ശശിയേട്ടന് ഇഷ്ടംപോലെ പടമല്ലേ അല്ലേ? ഞങ്ങൾക്കൊക്കെയുള്ള പ്രശ്നം അതായിരുന്നു. ഏ കുടുംബം പോലെയായിരുന്നു,
നമ്മൾ ഇങ്ങനെ ഓരോ മാസവും എല്ലാ സെറ്റിലും മിക്കവാറും സിനിമ ഉണ്ടാവാറുണ്ട്.
എനിക്ക് ഏറ്റവും ആദ്യം ഇഷ്ടപ്പെടാൻ കാരണം ആദ്യം ഇതല്ല, എൻ്റെ ഹാൻഡ് റൈറ്റിങ്. എനിക്ക് ഈ സ്ക്രിപ്റ്റ് നോക്കിയാൽ നല്ല ഭംഗിയാണ് കാണാൻ, നല്ല വൃത്തിയാണ് കാണാൻ.
നല്ല വൃത്തിയിലുണ്ടാവും.
അപ്പം തന്നെ നമുക്ക് ഷോർട്ടൊക്കെ തനിയെ മനസ്സിൽ വരും. ഇത് ഈ ഇങ്ങനെ കിച്ചി ചർച്ചയിൽ ഇതില്ല. അപ്പോൾ അന്ന് മുതൽ പിന്നെ
അന്ന് മുതലേ ശശിയേട്ടൻ പറയും നല്ല ഹാൻഡ്, ഇതാര് അനിൽ എഴുതില്ലേ എന്ന് ചോദിക്കും.
ശശിയേട്ടൻ
എഴുതിയില്ലേ എന്ന്.
വേറെ ആരും എഴുതിയാൽ ഞാൻ അപ്പം മാറ്റാൻ കൊണ്ട് അതിനെടുത്ത് കൊടുക്കാൻ പറയും.
ശരി,
അത് കാരണം ഇവൻ അസോസിയേറ്റ് ആയപ്പോൾ പിന്നെയും കോപ്പി ചെയ്തിട്ടൊക്കെ ഗതികേട് വന്നിട്ടുണ്ട്.
കോപ്പി
പിന്നെ അതിൽ ഏറ്റവും കൂടുതൽ ഗുണം കിട്ടിയ ഞാൻ എം ടി സാറിൻ്റെ എല്ലാ സ്ക്രിപ്റ്റും മിക്കവാറും എല്ലാ പടവും ഞാനാ വർക്ക് ചെയ്തിരിക്കുക.
അതെ,
ഹംസഗീതം എന്ന് പറഞ്ഞൊരു ഫിലിം അന്ന് അനുവിനെ ഗർഭിണിയായിരിക്കുന്ന സമയത്താണ് ഷൂട്ടിങ്. കൽക്കട്ടയിൽ വെച്ച് ഒരു പോർഷൻ കഴിഞ്ഞ് പിന്നെ അതിൻ്റെ ഒരു പാച്ച് വർക്ക് മദ്രാസിൽ കുറച്ച് ചെയ്തു. ആ സമയത്ത് ഏതാണ്ട് എനിക്ക് ഏഴ് മാസമോ എട്ട് മാസമോ മറ്റോ, ഏഴ് മാസം ആ സമയത്തും വർക്ക് ചെയ്യായിരുന്നു.
അതെ അത്രയും. ആ ശരി ശരി. അപ്പം അറിയൂലേ, വയറൊക്കെ അറിയില്ലേ?
ഇല്ല, അതൊക്കെ
അപ്പോൾ എന്ത് ചെയ്യാക്കും?
ആണോ?
അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എടുക്കും.
അതിലേറ്റവും ഭയങ്കരമായിട്ട് ഛർദ്ദിക്കും.
ആ ആ ആ
ഈ ഛർദ്ദിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ പേടിച്ചിട്ട് ഇത് വേണ്ട, നമുക്ക് എന്തെങ്കിലും പറയല നടക്കട്ടെ എന്ന് പറയും.
ശശിയുടെ സമ്മതിക്കില്ല.
അല്ല, അപ്പം അന്ന് അത്രയും കഷ്ടപ്പെട്ട് വർക്ക് ചെയ്യാനുള്ളൊരു മനസ്സ് ഇന്നിപ്പോൾ ആരും അത് കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒരു ഡെഡിക്കേഷൻ
ഈ ജോലീനെ മനസ്സിലാക്കണം, ഈ ജോലീനെ അങ്ങ് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണം.
സ്നേഹിക്കുന്നു.
ഇതുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ പുറകെ അങ്ങ് പോവുക. ഇത് നമ്മളുടെ പുറകിലുണ്ടെന്ന് നമ്മൾ വിചാരിക്കരുത് ഒരിക്കലും. അതിൻ്റെ പുറകിൽ നമ്മളുണ്ടല്ലോ എന്ന് പറഞ്ഞ് വിചാരിച്ചാൽ അത് നമ്മളെ കൂടെ ഇരുന്ന് ഹെൽപ്പ് ചെയ്യും.
ശശിയേട്ടൻ്റെ കൂടെ ഒരുപാട് വർഷം സീമയുടെ കൂടെ ഇങ്ങനെ അതായത് ഇങ്ങനെ ഇപ്പോൾ പഴയ ഓർമ്മകളൊക്കെ ഇങ്ങനെ പങ്കുവെക്കാനായിട്ട് എൻ്റെ കൂടെ എത്തിയതിൽ വളരെ സന്തോഷമുണ്ട്.
ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലൊരു വലിയ ഭാഗ്യമായിട്ട് ഞാനും കരുതുന്നത്.
അപ്പോൾ പോസിറ്റീവ് എനർജി വരുന്ന കാര്യം Seema പറഞ്ഞു ഞങ്ങൾക്ക് സെറ്റിൽ, നമുക്ക് എല്ലാവർക്കും അത് ഫീൽ ചെയ്തിട്ടുള്ള കാര്യമാണല്ലോ.
ഞാൻ പറഞ്ഞില്ലേ, ഈ പ്രോബ്ലംസ് വന്നിട്ട് കുറച്ച് പേർക്കേ അറിയുള്ളൂ എന്ന്. ഇതിന് എൻ്റെ കൂടെ ഇരുന്ന് എന്നെ ഇങ്ങനെ കൊണ്ടുപോയത് ലിസിയൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ലിസി പ്രിയദർശൻ,
ലിസി പ്രിയദർശൻ, ലിസി ഒരുപാട് സപ്പോർട്ട്. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ലിസി ആണ് റാണിമ്മേൻ്റെ അടുത്ത് പറഞ്ഞതെന്ന്.
അതെ,
പക്ഷേ ഇത് റൂട്ട് ക്ലിയർ ആക്കാൻ നമ്മളുടെ മിനിസ്റ്റർ ഗണേഷ് കുമാർ ഈ റൂട്ടിൽ പക്ഷേ പുള്ളി ഗവൺമെൻറ്റിലായതുകൊണ്ട് ആ ഒരു വഴി കാണിച്ചു കൊടുത്തു.
ഗണേഷ് കുമാർ. ഏതായാലും ലിസിയുടെ തിരക്കുകൾ കാരണം ലിസിക്ക് വരാൻ പറ്റിയിട്ടില്ല.
അതെ അതെ,
പക്ഷേ ലിസി എന്താണ് പറഞ്ഞതെന്ന് നമുക്ക് കേൾക്കാം. ലിസി ആ ലിസിയുടെ ക്ലിപ്പിങ്സ് ഇവിടെ ഉണ്ട്.
പറഞ്ഞോളൂ. വന്നാ വാ.
നേരിട്ട് വന്നിട്ടില്ല, ലിസിയുടെ വിഷ്വൽസ് നമുക്ക് കാണാം.
ഓക്കെ അമ്മ,
ഏ ഓക്കെ.
ചേച്ചി ആദ്യം നേരിട്ട് ആ, പരിചയപ്പെടുന്നതിന് മുമ്പ് ചേച്ചി എൻ്റെ സ്കൂളിൽ വന്നിരുന്നു. ചേച്ചിക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല. അന്ന് ചേച്ചിയും ആ, മരിച്ചുപോയ ജയൻ സാറും ഞാൻ സിനിമാ താരങ്ങൾ ആദ്യം നേരിട്ട് കാണുന്നത് ആ ഒരു ഒക്കേഷനിലാണ്. ചേച്ചി ഒരു മഞ്ഞ സാരിയെ കൊടുത്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നല്ല സുന്ദരിയായിട്ട്. അന്ന് ചേച്ചി വളരെ പീക്കിൽ നിൽക്കുന്ന ഒരു സമയമായിരുന്നു. കൂടുതലൊന്നും സംസാരിച്ചില്ല, ഞാൻ നേരിട്ട് കണ്ടില്ല. ഞാൻ ആ സ്റ്റുഡൻസിൻ്റെ ഇടയിലിരുന്ന് ചേച്ചിയെ കണ്ടു എന്നുള്ളതേ ഉള്ളൂ. അന്നൊരിക്കലും ചേച്ചിയെ നേരിട്ട് കാണാൻ പറ്റുമെന്നും ആം, ഇത്ര അടുത്ത ഒരു ബന്ധമുണ്ടാവുമെന്നും ഞാൻ ആലോചിച്ചിരുന്നില്ല. ചേച്ചി ആകെ ഒന്ന് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞ ഒരേ ഒരു വാചകം thank you എന്ന് മാത്രം പറഞ്ഞിട്ട് നേരെ ആ ചെയറിൽ പോയിരുന്നു. ചേച്ചിക്ക് ഓർമ്മയുണ്ടോ? ഞാൻ പിന്നെ ചേച്ചിയുമായിട്ട് ഒരുപാട് പടങ്ങളൊക്കെ ഒന്നിച്ച് അഭിനയിക്കുമ്പോഴൊക്കെ ചേച്ചിയും ഞാനും ഒരു ആ, എന്താ പറയുന്നത്, ചേച്ചി അന്നേ തൊട്ടേ എന്നോട് ഒരു പ്രത്യേക വാത്സല്യം കാണിക്കുകയും നീ എന്നെ പോലെ എന്നെ ഒരു മൂത്ത ചേച്ചിയെ പോലെ കരുതണം എന്ന് പറയുകയൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഒരു സിറ്റുവേഷൻ നമുക്ക് ജീവിതത്തിൽ ആവശ്യം വരുമ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യുമോ എന്നുള്ളത് അറിയില്ല. പക്ഷെ ഞാൻ മദ്രാസിൽ താമസിക്കാൻ വരികയും ചേച്ചി എനിക്ക് എന്താ പറയുന്നത്, എൻ്റെ കുട്ടിയുടെ പ്രസവ സമയത്ത് പോലും ചേച്ചിയായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. വെളുപ്പിന് അഞ്ച് മണിക്ക് രണ്ട് കുട്ടികളെയും രണ്ടുപേരെയും കയ്യിൽ ആദ്യം കയ്യിലെടുത്തതും എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ചേച്ചിയാണ്. ഇനി ഞാൻ എത്ര വലുതായാലും ചേച്ചി എത്ര വലുതായാലും ചേച്ചി എന്നും എനിക്ക് Seema ചേച്ചിയായിരിക്കും, ഞാൻ ചേച്ചിയുടെ ലിസിയായിരിക്കും എന്നും.
Thank you.
വളരെ ആത്മാർത്ഥതയുള്ള വാക്കുകളാണല്ലേ. വളരെ തീർച്ചയായും അതൊക്കെയാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം.
സന്തോഷം.